നമസ്കാരം. BUY ON DIPS എന്നതാണ് വിപണിയുടെ തന്ത്രം. വിപണിയുടെ ഇടിവിൽ ആശങ്കപ്പെട്ടിരിക്കാതെ എങ്ങനെ ഇത് അവസരമാക്കാമെന്നതാണ് ചിന്തിക്കേണ്ടത്. എങ്ങനെ കൂടുതൽ പോർട്ട്ഫോളിയോ ഡൈവേഴ്സിഫൈ ചെയ്യാമെന്നതാണ് നോക്കേണ്ടത്. അങ്ങനെയെങ്കിൽ നിക്ഷേപകർക്ക് പരിഗണിക്കാൻ അനലിസ്റ്റുകൾ നിർദ്ദേശിക്കുന്ന ഒരു ഓഹരിയെ പരിചയപ്പെടാം. ഷോർട്ട് ടേമിലേക്ക് അനലിസ്റ്റുകൾ മികച്ച മുന്നേറ്റം പ്രതീക്ഷിക്കുന്ന ഒരു ഓഹരി. ഈ കമ്പനി ഒരുപക്ഷെ നിങ്ങൾക്ക് പരിചിതമായിരിക്കും. എങ്കിലും നിങ്ങൾ അറിയാൻ വിട്ടുപോയ എന്നാൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ കൂടെ ഈ സെഷനിലൂടെ മനസ്സിലാക്കാം. Welcome to another session of Know Your Company. PN Gadgil Jewellers Limited. രാജ്യത്തെ ഏറ്റവും പഴക്കം ചെന്ന ജ്വല്ലറി കമ്പനികളിലൊന്നാണ് PN Gadgil Jewellers Limited. Maharashtra ആസ്ഥാനമാക്കി 1832-ൽ ഗണേഷ് ഗാഡ്ഗിലാണ് കമ്പനി സ്ഥാപിക്കുന്നത്. അന്ന് ഗാഡ്ഗിൽ ജ്വല്ലേഴ്സ് എന്ന പേരിലാണ് കമ്പനി പ്രവർത്തനം ആരംഭിച്ചത്. ഒരു സ്റ്റോർ ഇല്ലാതിരുന്നതിനാൽ നഗരത്തിലെ തിരക്കേറിയ ഒരു തെരുവിന്റെ നടപ്പാതയിലാണ് തുടക്കത്തിൽ ബിസിനസ് നടത്തിയിരുന്നത്. പിന്നീട് 1860-ൽ ഗണേഷ് ഗാഡ്ഗിൽ സാംഗ്ലിയിൽ അന്നത്തെ കാലത്ത് വാട എന്നറിയപ്പെട്ടിരുന്ന വീട് വാങ്ങുകയും അവിടേക്ക് ബിസിനസ് മാറ്റുകയും ചെയ്തു. ഈ ബിസിനസ് ആരംഭിക്കുന്നതിന് മുൻപ് ഗാഡ്ഗിൽ ഫാമിലി അന്നത്തെ സാംഗ്ലി നാട്ടുരാജ്യത്തിലെ കോൽഹത്കർ, മോഡക് കുടുംബങ്ങൾക്ക് വായ്പകൾ നൽകുന്ന സേവനമാണ് നൽകിയിരുന്നത്. ഈ സ്വർണ്ണ ബിസിനസ് കൂടെ ആരംഭിച്ചപ്പോൾ അവിടുത്തെ പട്വർദ്ധർ രാജകുടുംബം അവർക്ക് സ്വർണ്ണാഭരണങ്ങൾ നൽകാൻ ഔദ്യോഗികമായി തന്നെ കമ്പനിയെ നിയമിച്ചു. ഗാഡ്ഗിലിന്റെ മൂന്ന് ആൺമക്കളിൽ രണ്ടാമത്തെ മകനായ നാരായണൻ മാത്രമാണ് jwellery business കൊണ്ടുപോകുന്നതിൽ താല്പര്യം കാണിച്ചത്. അങ്ങനെ 1874-ൽ നാരായണ ഗാഡ്ഗിലിന്റെ മൂത്ത മകൻ പുരുഷോത്തമന്റെ പേര് കമ്പനിയുടെ പേരിൽ ചേർക്കാൻ ഗണേഷ് ഗാഡ്ഗിൽ തീരുമാനിച്ചു. പുരുഷോത്തമ നാരായണ ഗാഡ്ഗിൽ ജ്വല്ലേഴ്സ് എന്നതിന്റെ ചുരുക്കപ്പേരായ PN Gadgil Jewellers അങ്ങനെയാണ് കമ്പനിക്ക് ലഭിക്കുന്നത്. 2012-ൽ ഗാഡ്ഗിൽ ഫാമിലിയുടെ jwellery business രണ്ടായി വിഭജിച്ചു. ഒരു company PN Gadgil and Company എന്ന പേരിലും മറ്റൊന്ന് PNG Jewellers എന്ന പേരിലും അറിയപ്പെട്ടു. ഇനി ഇന്നത്തെ ബിസിനസ് എങ്ങനെ പോകുന്നു എന്ന് നോക്കാം. 2025 സാമ്പത്തിക വർഷത്തിൽ കമ്പനി 16 കൊക്കോ സ്റ്റോറുകൾ തുറന്നു. വെറും 4 മാസത്തിനുള്ളിൽ ഏകദേശം 550 കോടി രൂപയുടെ വരുമാനം ഇതിൽ നിന്ന് നേടി. ഇതേ സ്റ്റോറുകൾ 2026 സാമ്പത്തിക വർഷത്തിൽ 1500 മുതൽ 1600 കോടി രൂപ വരുമാനം നേടുമെന്ന് പ്രതീക്ഷിക്കുന്നു. 2026 സാമ്പത്തിക വർഷത്തിൽ ആസൂത്രണം ചെയ്തിരിക്കുന്ന 13 കോക്കോ സ്റ്റോറുകളുടെ പുതിയ സെറ്റ് 500 മുതൽ 700 കോടി രൂപയുടെ വരുമാനം കൊണ്ടുവരുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. 2026 സാമ്പത്തിക വർഷത്തിൽ റീറ്റെയിൽ വരുമാനം മൊത്തത്തിൽ 35 ശതമാനത്തിൽ കൂടുതൽ വളരുമെന്നാണ് കണക്കാക്കുന്നത്. അതേസമയം ഫ്രാഞ്ചൈസി, ഇ കൊമേഴ്സ് ചാനലുകൾ എന്നിവ യഥാക്രമം 45 ശതമാനവും ഏകദേശം 35% വളർച്ച വർദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓഹരി വിപണിയിൽ 2024 സെപ്റ്റംബറിലാണ് PN Gadgil Jewellers വിപണിയിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. 1100 കോടി രൂപ സമാഹരിക്കാനാണ് അന്ന് വിപണിയിലെത്തിയത്. 480 രൂപയായിരുന്നു ഇഷ്യൂ പ്രൈസായി നിശ്ചയിച്ചത്. എന്നാൽ വിപണിയിൽ ലിസ്റ്റ് ചെയ്തപ്പോൾ 73% പ്രീമിയത്തോടുകൂടി 830 രൂപയിലാണ് ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. പക്ഷേ അതിനുശേഷം ഓഹരിയിൽ വലിയ കറക്ഷൻ ഉണ്ടായതായി കാണാം. ഒരുപക്ഷെ അന്ന് വാങ്ങിയിട്ടവർ ഓഹരി വില കയറുന്നില്ലല്ലോ എന്ന് ആശങ്കപ്പെടുന്നുണ്ടാകാം. നിലവിൽ 600 രൂപയ്ക്കടുത്താണ് വ്യാപാരം ചെയ്യുന്നത്. ഏപ്രിലായിരുന്നു ഓഹരി 473 രൂപയിലേക്ക് കൂപ്പുകുത്തിയത്. ഇപ്പോൾ ആ നിലവാരത്തിൽ നിന്നും ചെറിയ റിക്കവറി രേഖപ്പെടുത്തിയതായി കാണാം. വിപണിയിൽ 8100 കോടി രൂപ വിപണി മൂലധനമുള്ള ഓഹരി നിഫ്റ്റി മൈക്രോ ക്യാപ് ഇൻഡെക്സിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. കമ്പനിയുടെ ROCE 19.4 ശതമാനവും ROE 20.9 ശതമാനവും ഡെപ്റ്റ് ഇക്വിറ്റി റേഷ്യോ 0.69ഉമായിട്ടാണ് തുടരുന്നത്. ഇനി കമ്പനിയുടെ ഭാവി എന്താണെന്ന് കൂടി അറിയാം. മഹാരാഷ്ട്രയിൽ PN Gadgil പ്രബലമായ ബ്രാൻഡ് ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനുള്ള ശ്രമവും നടത്തുന്നുണ്ട്. നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ലക്നൗ, കാൺപൂർ, ഇൻഡോർ എന്നിവിടങ്ങളിൽ പുതിയ സ്റ്റോർ ലോഞ്ചുകൾ ചെയ്യാൻ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. തുടർന്ന് സെക്കൻഡ് ഹാഫിൽ ബീഹാറിലെ പട്ന എന്നിവിടയിലേക്കും എൻട്രി ആരംഭിക്കും. മുംബൈയിലെ ദാദറിൽ 5000 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഒരു ഫ്ലാഗ്ഷിപ്പ് സ്റ്റോർ ഉടൻ തുറക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് IPOയ്ക്ക് ശേഷമുള്ള ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. 2024 സാമ്പത്തിക വർഷത്തിൽ 36 സ്റ്റോറുകളിൽ നിന്ന് 2025 സാമ്പത്തിക വർഷമായപ്പോഴേക്കും 53 സ്റ്റോറുകളായി വർദ്ധിച്ചു. 2027 ആകുമ്പോഴേക്കും ഇത് 93ആയി ഉയർത്തുമെന്നാണ് കരുതുന്നത്. നമുക്കറിയാം, സ്വർണ്ണവിലയിൽ ആഗോളതലത്തിൽ ചാഞ്ചാട്ടം കാണുന്നുണ്ട്. എന്നാൽ സ്വർണ്ണവിലയിലെ ചാഞ്ചാട്ടം കമ്പനിക്ക് അത്ര പ്രതിസന്ധിയാകില്ല എന്നാണ് വിലയിരുത്തുന്നത്. കമ്പനിക്കുണ്ടായിരുന്ന കടം IPO വഴി സമാഹരിച്ച തുക കൊണ്ട് കുറച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. മാത്രമല്ല, 83% പ്രൊമോട്ടേഴ്സ് കൈവശം വെച്ച കമ്പനിയിൽ മ്യൂച്വൽ ഫണ്ട് പോലുള്ള ഇൻസ്റ്റിറ്റ്യൂഷണൽ നിക്ഷേപകർ താല്പര്യം കാണിക്കുന്നുണ്ട്. നിലവിൽ 5.5% ഹോൾഡിംഗ്സിലേക്ക് DII നിക്ഷേപം ഉയർന്നിട്ടുണ്ട്. അവരുടെ ഏറ്റവും പുതിയതായി പുറത്തുവിട്ട ബിസിനസ് അപ്ഡേറ്റ്സ് കൂടി നോക്കാം. ഈ ജൂൺ പാദത്തിൽ കമ്പനിയുടെ വരുമാനം 19% ഉയർന്നിട്ടുണ്ട്. ഇതിൽ തന്നെ റീറ്റെയിൽ സെഗ്മെന്റിൽ 70 ശതമാനവും നോൺ റീറ്റെയിൽ സെഗ്മെന്റിൽ 126 ശതമാനവും വളർച്ചയാണ് ഉണ്ടായത്. ഈ വളർച്ച തുടർന്നാൽ ഈ വർഷം 20 മുതൽ 25 പുതിയ സ്റ്റോറുകൾ തുടങ്ങാനും കമ്പനിക്ക് സാധിച്ചേക്കാം. കമ്പനി ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ വരുമാനവും എബിറ്റയും ഇരട്ട അക്ക വളർച്ചയിൽ തന്നെ തുടരുമെന്ന് കണക്കാക്കാം. അങ്ങനെയെങ്കിൽ ഓഹരി വിപണിയിലും ഓഹരി മുന്നേറാനുള്ള സാധ്യതയുണ്ട്. ലിസ്റ്റിംഗ് പ്രൈസിലേക്ക് കുതിക്കാനുള്ള പൊട്ടൻഷ്യൽ ഓഹരിക്ക് ഉണ്ട് എന്നാണ് ബ്രോക്കറേജായ മോത്തിലാൽ ഒസ്വാൾ വിലയിരുത്തുന്നത്. അടുത്ത 12 മാസ കാലയളവിൽ 825 രൂപ ടാർഗറ്റ് വില നൽകിക്കൊണ്ട് ബൈ എന്ന ശുപാർശ ബ്രോക്കറേജ് നൽകുന്നുണ്ട്. വലിയൊരു പരിമിതിയായി ചൂണ്ടിക്കാണിക്കാവുന്നത് ട്രേഡിംഗ് വോളിയം വളരെ കുറവാണ് എന്നതാണ്. നിങ്ങൾക്ക് ഈ കമ്പനിയെ പറ്റി എന്താണ് തോന്നുന്നത്? IPO വിലയിലേക്ക് തിരിച്ചു കയറാനുള്ള പൊട്ടൻഷ്യൽ കമ്പനിക്കുണ്ടോ? ഏതായാലും മറ്റൊരു കമ്പനിയുടെ ഡീറ്റെയിൽസുമായി know your company വീണ്ടും കാണാം.